Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും പാചക വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നുണ്ടാക്കുന്നത് ഒരു മീൻകറിയാണ്. മാങ്ങയും തേങ്ങാപ്പാലും ഒഴിച്ച് വെച്ചുണ്ടാക്കുന്ന ഒരു മീൻകറി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. മാങ്ങ ഒരു മാങ്ങയുടെ നല്ലതാണ്, പക്ഷേ എനിക്ക് ഇത്ര മാങ്ങയേ ഉള്ളൂ. ഇത് ഫ്രോസൺ മാങ്ങയാണ്, ഇവിടെ ഫ്രോസണാണ് കിട്ടുള്ളൂ. അതാണ് ഈ കളറ്. പച്ചമുളകും ഫ്രോസണാണ്, അതൊരു അഞ്ചെണ്ണം ഉണ്ട്. ഈ ചെറിയ ഉള്ളി ഒരു പത്ത് ഉള്ളിയോളം എടുക്കുകയാണെങ്കിൽ നല്ലത്. അതും ഫ്രോസൺ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില ഒരു രണ്ട് തണ്ട് വേപ്പില. ഈ കുടംപുളി വെച്ചിരിക്കുന്നത് ഈ മാങ്ങ പുളി കുറവാണ്. ഈ കുടംപുളി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പുളി കിട്ടും. പിന്നെ എനിക്ക് മാങ്ങ ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ കുടംപുളി ഇടുന്നത്. എപ്പോഴും കുടംപുളി ഇടുന്നത് നല്ലതാണ്, മാങ്ങയ്ക്ക് നല്ല പുളി കിട്ടും. കുടംപുളിയുടെ ടേസ്റ്റ് അതിലേക്ക് വരികയില്ല. തേങ്ങയുടെ പാല് പാല് ഒരു ഒരു തേങ്ങയുടെ ചെറിയ തേങ്ങയുടെ ഒരു തേങ്ങ, വലുതാണെങ്കിൽ അരമുറി മതിയാവും. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, മൂന്നോ നാലോ, അത് അവരവരുടെ എരിവിനനുസരിച്ച്. മഞ്ഞൾപ്പൊടി അല്പം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. നമുക്ക് ചട്ടി വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം ചൂടായതുകൊണ്ട് ഞാൻ പതുക്കെ തീ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഉള്ളി ഉള്ളി ഇട്ട് കഴിയുമ്പോൾ നമുക്കൊന്ന് അത് പെട്ടെന്ന് തന്നെ മൂത്ത് വരാൻ വേണ്ടി അല്പം ഉപ്പിടാം. ഉള്ളി മൂത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഇഞ്ചി പതുക്കെ മൂത്തിട്ടുണ്ട്, അത് അധികം മൂക്കണമെന്നില്ല. അതിന് പുറകെ തന്നെ നമുക്കിനി ഇടേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടുക. അതിട്ടതിന് ശേഷം അത് ഒന്ന് മൂപ്പായി കഴിയുമ്പോൾ അതിൻ്റെ പുറകെ തന്നെ മുളക് പൊടി അതൊരു മൂന്ന് ടീസ്പൂൺ കേട്ടോ. അത് അവരവരുടെ എരിവനുസരിച്ച് മൂന്ന് ടീസ്പൂൺ. ഇത് എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ പറഞ്ഞത്. എരിവ് കൂടുതലാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മതിയാകും. അത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തന്നെ വെളിച്ചെണ്ണ ഉണ്ട്. വെളിച്ചെണ്ണ പാകത്തിന് അത് മൂക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ മൂത്തുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി പച്ചമുളകും മാങ്ങയും നമ്മുടെ കുടംപുളിയും ഒരു തണ്ട് വേപ്പില, രണ്ട് തണ്ട് വേപ്പില ഉണ്ട്, അതിൽ ഒരു തണ്ട് ഇപ്പം ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറി വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കേണ്ടതാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ മുളകിൻ്റെ കളറ് നന്നായിട്ട് നല്ല ചുവന്ന കളറായിട്ട് വരുമ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം തേങ്ങാപ്പാൽ ആദ്യം ഒഴിക്കുകയാണ്. ഒന്നുകൂടി പാകമാവാൻ വേണ്ടിയാണ് അല്പം വെളി തേങ്ങാപ്പാൽ ഒഴിച്ചത്. അതിൽ കിടന്നൊന്ന് പതുക്കെ ഒന്ന് പാകമാവണ വരെ നമുക്കൊന്ന് ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു റെഡ് കളറ് വന്നാണ് കണ്ടത്. ഈ കളറാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. ഒരുമിച്ച് പാൽ ഒഴിക്കുകയാണെങ്കിൽ ആ കളറ് വരില്ല പെട്ടെന്ന്. ഇതിപ്പോൾ നല്ല ചുവന്ന കളറായിട്ടില്ലേ, ആ കളറാണ് കറിയുടെ പാകം. മഞ്ഞപ്പൊടി ഇനി ഇട്ട് കൊടുക്കണേ. റെഡ് കളറ് വന്ന് നമുക്കറിയാൻ വേണ്ടിയാണ് മഞ്ഞപ്പൊടി രണ്ടാമത് ലാസ്റ്റ് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ കളർ അറിയാൻ പറ്റില്ല. ഇതിനി ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ മഞ്ഞപ്പൊടി ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾ ഒന്ന് ഒന്ന് വെന്ത് വരുന്ന കഴിയുമ്പോൾ അപ്പം തന്നെ വേവ് വരും. അപ്പം അതിൻ്റെ പുറകെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തേക്കാണ്. ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല, ഒരൊറ്റ പാല്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ തേങ്ങ ഈ പാത്രത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടറിയാം. ഇതേപോലെ തന്നെ പാത്രത്തിൽ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് അത് മുങ്ങി കിടക്കുന്ന വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പാല് മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടി കഴിയുമ്പോൾ, അല്ല വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് ചൂടാറി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് തോർത്ത് വെച്ച് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എളുപ്പത്തിന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി തോർത്ത് വെച്ച് പിഴിഞ്ഞെടുക്കാൻ നന്നായിട്ട് കിട്ടും. ആ ഒരു ആദ്യം പിഴിഞ്ഞ് വീണ്ടും അതുപോലെ രണ്ടാമത് അതിട്ട് വീണ്ടും വെള്ളമൊഴിച്ച് അതുപോലെ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച്, ആദ്യം അത്ര വെള്ളം ഒഴിക്കരുത്, അതുപോലെ വീണ്ടും മിക്സിയിലടിച്ച് അത് വീണ്ടും പാലെടുക്കുക. അങ്ങനെ നല്ല പാല് നന്നായിട്ട് നല്ല വെള്ളം കൂട്ടി തന്നെ ഇത് കണ്ടറിയാൻ പറ്റും. ഇനി ഇത് വെള്ളം വറ്റണ വരെ നമുക്ക് വറ്റി കഴിയുമ്പോഴേ ആ കറിയായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ പുറകെ നമുക്കിനി മീൻ ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. പുറകെ മീനിടാം, കുഴപ്പമൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞാലും മീനിടാം, തിളക്കണേക്ക് മുമ്പ് ഇടാം, എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ മീൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. അത് വെള്ളത്തിലിട്ട് വെക്കണത് നല്ലതാണെന്ന് പറയുന്നു. മീൻ അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതിന് ഇനി നമുക്ക് ചെറിയ തിള വന്നിട്ടുണ്ട്, മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് മീൻ തിളയ്ക്കണമെന്നൊന്നുമില്ല, അതിന് മുമ്പ് ഇടാം. ഞാനങ്ങനെ ഇട്ട് കൊടുക്കുന്നെന്ന് മാത്രം. ഈ പാലൊഴിച്ച് വെക്കുമ്പോൾ ഉലുവ ചേർക്കാറില്ല ഞങ്ങൾ, അതുപോലെ തന്നെ വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല തിക്കായിട്ട് മീൻ കറക്റ്റ്. ഇത് ഒരു കിലോയ്ക്കാണ് ഞാൻ പ്രത്യേകം പറയുന്നു. ഒരു കിലോ മീനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അര കിലോ ആണെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇപ്പോൾ പതുക്കെ തിള വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാം ഒരു മഞ്ഞയും ചുവപ്പ് കളറ് നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് തിളച്ച് ഒരു ഒരു അരമണിക്കൂറോളം വേവിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം വറ്റി നല്ല ഒരുവിധം കുറുകി എടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. കാരണം വെള്ളം കൂടുതലാണെങ്കിൽ ടേസ്റ്റ് കുറയും, അധികം കുറുകിപ്പോയാലും ചാറ് കുറയും. അപ്പോൾ രണ്ട് ഇതുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറോളം വേവിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് നമ്മൾ പാലൊഴിച്ചതിൻ്റെ അളവനുസരിച്ച് നമ്മളത് വേവിച്ചെടുക്കേണ്ടതാണ്. മീൻ വേകാൻ അധികം സമയമൊന്നും എടുക്കില്ല. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റിനടുത്ത് ആവുന്നു. ഏകദേശം നന്നായിട്ട് ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കണത് എങ്ങനെയൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ചീനച്ചട്ടി അല്ല സോറി ചട്ടി. അപ്പോൾ ആ നെയ്യ് പോലെ ഒരു ചുവന്ന കളറിൽ ഇങ്ങനെ പൊങ്ങി വന്നാണ്, അത് തേങ്ങാപ്പാലിൻ്റെ ഒരു നെയ്യാണെന്ന് പറയപ്പെടുന്നത്. അതായിട്ടുണ്ട്, അതാണ് അതിൻ്റെ പാകം. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. ഇപ്പോൾ ഏകദേശം കുറുകിയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. നമ്മളാ ഇട്ടതിനേക്കാൾ വളരെ താഴ്ന്ന് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേപ്പില, ഒരു വേപ്പില കൂടി ഉണ്ട്. ആ തണ്ട് വേപ്പില കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടെടുത്തിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി തിളയൊക്കെ മാറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ പടം കൂടി ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൂപ്പർ മീൻകറി റെഡി ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ നമസ്കാരം.